പൊന്നാനിയിലെ ഒരു ചിരകാല സ്വപ്നമാണ് പൊന്നാനിക്കാരെ സംബന്ധിച്ചിടത്തോളം പൊന്നാനി പോർട്ട് വരിക എന്നുള്ളത്. അതിനുവേണ്ടി നിരന്തരമായ രൂപത്തിലേക്കുള്ള പല ഇടപെടലും നടത്തി. കഴിഞ്ഞ മൂന്നാല് വർഷക്കാലത്തെ വലിയ രൂപത്തിലേക്കുള്ള ഒരു ശ്രമം നടത്തിയത് ആ സ്വപ്നം പൂവണിയാൻ പോവുകയാണ് ഇപ്പോൾ. നമുക്കറിയാം, അതിനു വേണ്ടിയിട്ട് നമ്മളെ മാധ്യമങ്ങളും നല്ല ശ്രമമൊക്കെ നടത്തിയിട്ടുണ്ട്. ആവശ്യമായ രൂപത്തിലേക്ക് ഇവിടെ പൊന്നാനി ഒരു മൾട്ടി പർപ്പസ് പോർട്ട് വരേണ്ട ആവശ്യകത എല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് ഇപ്പോൾ ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുള്ളത് ഒരു P P P model port ഇവിടെ ആരംഭിക്കണമെന്നാണ്. അതിന് മാരിടൈം ബോർഡ് മുൻകൈ എടുത്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നു വരുന്നത്. ആ P P P model port വരുമ്പോൾ ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട പ്രശ്നമാണ്. അപ്പോൾ ആ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഒരു മീറ്റ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഈ വരുന്ന ഇരുപത്തിയെട്ടാം തീയതി ഫെബ്രുവരി ഇരുപത്തെട്ടിന് പൊന്നാനി വെച്ച് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൽ കേരളത്തിനകത്തുനിന്ന് അല്ല, കേരളത്തിന് പുറത്തുനിന്നാണ് പ്രധാനമായിട്ടുമുള്ള ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ക്ഷണിച്ചിട്ടുള്ളത്. ഇന്ത്യയിലെ പ്രമുഖരായിട്ടുള്ള പല കപ്പൽ കമ്പനിക്കാർ, ഇന്ത്യ വ്യവസായികളെ നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട്. ഈ പോർട്ട് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഗുണഭോക്താക്കളായി പോകുന്നത് പ്രധാനമായിട്ടും വ്യവസായികളും വ്യാപാരികളുമായിട്ടുള്ള ആൾക്കാർക്കാണ്. അതോടൊപ്പം തന്നെ മൾട്ടി പർപ്പസ് ആകുമ്പോൾ യാത്രാ സൗകര്യം ഉണ്ടാകുമ്പോൾ അതിനുള്ള സൗകര്യം യാത്രക്കാരി ഉണ്ടാവും. പക്ഷേ ഒരു ഒരു വ്യവസായത്തിന് ലാഭകരമായി പോകണമെങ്കിൽ നല്ല രൂപത്തിലേക്കുള്ള കാർഗോ വന്നാൽ മാത്രമേ ഒരു ലാഭകരമായി പോകുന്നുള്ളൂ. അപ്പോൾ അത്തരം ഈ വ്യവസായികളെ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ക്ഷണിച്ചിട്ടുണ്ട് ഇവിടെ.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. Basith wedding mall, Basith arcade, Poongottukulam, Tirur.